ഹലോ കൂട്ടുകാരെ, നമുക്ക് ചെറിയൊരു evening vlog എടുത്താലോ? Evening vlog കാരണം ഞാൻ വീഡിയോ എടുക്കാനുള്ള സമയത്ത് ചെറിയൊരു മഴക്കാറും മഴക്കോളൊക്കെ ഉണ്ടിട്ട് ഇടി വെട്ടുന്നുണ്ട്. അപ്പോൾ കണ്ടോ, ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ളൊരു പഞ്ചായത്ത് കുളമാണ്. ഞങ്ങളെ വീട് പറഞ്ഞാൽ എൻ്റെ വീട്ടിലേക്ക് വെക്കേഷൻ നിൽക്കാൻ വന്നതാട്ടോ. അപ്പോൾ അവിടെ ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ കണ്ടോ, ഇത് ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള പഞ്ചായത്ത് കുളമാട്ടോ. അതിൻ്റെ വക്കത്തുണ്ടൊരു കിളിയിരിക്കുന്നത് മീൻ കിട്ടാൻ വേണ്ടി ഇരിക്കുകയാണ്. മീൻ ഇഷ്ടം പോലെ ആ കുളത്തിലുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒന്ന് കിട്ടിയാലെന്ന് വെച്ചിട്ട് നിൽക്കാ കേട്ടോ മൂപ്പര്. പിന്നെ വീഡിയോ എടുക്കാൻ നിൽക്കുന്ന സമയത്ത് തന്നെ ചെറുതായിട്ട് ഇടിമിന്നലും ചെറുതായിട്ട് മഴച്ചാറ്റലൊക്കെ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ഞങ്ങളവിടെ ഇരുന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുകയാണേ. ഇതാണ് കേട്ടോ പഞ്ചായത്ത് കുളം. കണ്ടോ, കുറേ വർഷങ്ങൾക്ക് മുന്നേ കെട്ടിയതാട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ട് മാറ്റം വരുത്തിയിട്ടുണ്ട്. പക്ഷെ വെള്ളം കലങ്ങി നിൽക്കുന്നുണ്ട്, ഒഴുകണില്ല, വെള്ളം ചെറുതായിട്ട് ഒഴുകണുള്ളൂ. അപ്പോൾ ഇതൊന്നും ആരും കുളിക്കലൊന്നുമില്ല കേട്ടോ. ആരെങ്കിലുമൊക്കെ തിരുമ്പി പോകുന്നല്ലാതെ കുളിയൊന്നുമില്ല. കാരണം വെള്ളം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കുറച്ച് കലങ്ങിയിരിക്കുന്നുണ്ട്. ആ വെള്ളം എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇനി മഴയൊക്കെ പെയ്തിങ്ങനെ ഒഴുക്കുണ്ടാകുമ്പോൾ നല്ല വെള്ളമാവും കേട്ടോ. പിന്നെ ഈ കുളത്തേക്ക് ചാടാനുള്ള വെള്ളം മലേന്ന് വരുന്നുണ്ട്. ചെറിയൊരു ഇതിൽ ഹോസ് കൂടെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അത് ഏറ്റവും ഞങ്ങളിവിടെ ഒരു മല ഉണ്ട്, അവിടെ നിന്ന് വരുന്ന വെള്ളമാണേ. ഇപ്പം ഇങ്ങനത്തെ സ്ഥലമൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ ഞങ്ങളവിടെ അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. കുളം, കിണറും പൊട്ടക്കിണറും പഞ്ചായത്ത് കുളവും വാഴത്തോട്ടും കഴുങ്ങും തോട്ടമൊക്കെ ഉള്ള സ്ഥലമാണ്. അതിൻ്റെയൊക്കെ നടുക്കാട്ടോ ഞങ്ങളെ വീട്. ചുറ്റും മരങ്ങളാണ് കേട്ടോ. വാഴയും തെങ്ങും കഴുങ്ങും ഒക്കെ ഉണ്ട്. ഇത് ഞങ്ങളെ മുന്നത്തെ കഴുങ്ങൊക്കെ ഉള്ള പാടാണ്. ഞങ്ങളതല്ല കേട്ടോ, വേറെ ആൾക്കാരുതാട്ടോ. ചുറ്റും അതിൻ്റെ ചുറ്റും വീടൊക്കെ ഉണ്ട്. ഇതാണ് എൻ്റെ വീട്. പിന്നെതാ ഞങ്ങളെ വീടിൻ്റെ ഇത്രയും അടുത്താണ് ഈ പഞ്ചായത്ത് കുളം. ഇത് ഞങ്ങളെ മുന്നത്തെ പാടാണ് കേട്ടോ. വീടിൻ്റെ മുന്നിൽ തന്നെയുള്ള പാടാണ്. പക്ഷെ ഭയങ്കര കാട് പിടിച്ച് അതിൻ്റെ ആൾക്കാർ വെട്ടിക്കലൊക്കെ ഉണ്ട്. പക്ഷെ വേഗം വേഗം കാട് വളരുന്നുണ്ട്. ഇത് കഴുങ്ങും തോട്ടാട്ടോ. ഞങ്ങൾ കഴുങ്ങും തോട്ടം എന്നാട്ടോ പറയുക. ഓരോ സ്ഥലത്തും ഓരോ ഭാഷയല്ലേ. വീഡിയോ എടുത്തോണ്ട് നിൽക്കുമ്പം തന്നെ ഇങ്ങനെ ചെറുതായിട്ടൊരു തുള്ളി മഴയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കണ്ടോ. പെട്ടെന്നുണ്ടല്ലേ ആകാശമൊക്കെ മാറി ഇരുണ്ട് പോയി. ഇടിയും വെട്ടുന്നുണ്ട് ചെറുതായിട്ട്. ഇതാ കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് കുളം. ഇവിടെയാണ് തിരുമ്പൽ. ഞാനിങ്ങോട്ട് വരുമ്പോൾ ഞാൻ അങ്ങോട്ട് തിരുമ്പാനൊക്കെ ഇറങ്ങലുണ്ടേ. അങ്ങോട്ട് ഒരു സ്റ്റെപ്പേ അടിയിലേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. ആഴം അത്യാവശ്യം ആഴമൊക്കെ ഉണ്ട്. ചെറുപ്പത്തിൽ എൻ്റെ അനിയൻ, മൂത്ത അനിയൻ കുളത്തിൽ വീണിട്ടുണ്ട്. അപ്പം എനിക്ക് ആ ഒരു പേടി അന്നും ഉണ്ട്. ഞങ്ങൾ ചെറുതായപ്പോൾ ഈ കുളത്തിൽ വീണിട്ടുണ്ട്. വീണ് മുങ്ങി ഇങ്ങനെ താവണത് എൻ്റെ കണ്ണിൽ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇടങ്ങേറാണ്. അന്ന് എനിക്ക് പേടിയാണ് ഇതിലേക്ക് ഇറങ്ങാൻ. അതുവരെ ഞങ്ങൾ നീന്താനൊക്കെ ഇറങ്ങിയ കുളമാണ്. ആ സംഭവത്തിന് ശേഷം ഞാൻ ഇറങ്ങാതെയായി. ഒരു സ്റ്റെപ്പ് ഇറങ്ങിയിട്ടൊന്ന് തിരുമ്പി വരും മെല്ലെ, എനിക്ക് പേടിയാ. അപ്പോൾ ഇതാണ് ഞങ്ങളെ മുന്നിട്ടോ. കണ്ടോ, ചുറ്റും ഇങ്ങനെ പാടും പറമ്പും എല്ലാതും ഉണ്ട്. നല്ല രസമാണ്.